Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞായറാഴ്ചത്തെ വ്ളോഗുമായിട്ടാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചത്തത് എല്ലാവർക്കും അറിയാം, വൈകിയാണ് നീക്കൽ. പൊതുവേ നമ്മൾ വൈകി തന്നെയാണ് നീക്കലുള്ളത്, അതിലും വൈകിയാണ് ഞായറാഴ്ച നീക്കുക കേട്ടോ. അപ്പോൾ അമ്മ എന്നും നീക്കുന്ന സമയത്ത് അമ്മ നീച്ചിട്ടുണ്ട്. ഉറക്ക് കഴിഞ്ഞപ്പോൾ അമ്മ നീച്ചിട്ടുണ്ട്. അമ്മ നീച്ച് വന്നിട്ട് എന്നെ കാത്തിട്ടൊന്നുമില്ല, വേഗം ചായക്ക് വെള്ളം വെച്ച് ചായയൊക്കെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ ആ സൗണ്ടൊക്കെ കേട്ടിട്ടാണ് സത്യത്തിൽ ഇന്ന് ഞാൻ ഉണർന്നിട്ടുള്ളത്. ഒന്നാമത് നമ്മൾ വൈകുന്നേരം നേരത്തെ കിടക്കൂല കേട്ടോ. ഒരു 9:30 10 മണിയൊക്കെ ആകാൻ സമയത്ത് വീടിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ കിടക്കും. അവിടെ കിടന്നിട്ട് പിന്നെ ഞങ്ങളൊരു 11 മണിക്ക് ശേഷമാണ് ഇറങ്ങിപ്പോരുക. അവിടെ കിടക്കുമ്പോൾ ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളനും പോലീസും കളിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും കോമഡി കാണും, സിനിമ കാണും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ 11 മണിക്ക് ശേഷമാണ് വന്ന് കിടക്കുക. ഇവിടെ താഴെ വന്ന് കിടന്നാലും നമുക്ക് ഉറക്കമൊന്നും വരില്ല ഈ ഒരു ചൂട് കാരണേ. അപ്പോൾ നന്ദുവിനൊക്കെ ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂടുകുരു പൊന്തിയിട്ടുണ്ട് ഓന്, ചൂട് സഹിക്കാൻ വയ്യായിട്ട്. അപ്പം അങ്ങനെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ വിചാരിക്കും കേട്ടോ നാളെ വൈകി തന്നെ നീക്കുള്ളൂ എന്നുള്ളത്. ഇന്ന് പിന്നെ എളുപ്പക്കടിയാണ് ഞായറാഴ്ച ദിവസം ഉണ്ടാക്കുക. ചില ദിവസം ഞായറാഴ്ചയല്ലേ വിചാരിച്ചിട്ട് നല്ല നല്ല എന്തെങ്കിലും കടികളൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാലോ ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കലുള്ളത് നല്ല കടികളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് ചോറ് വറക്കുകയാണ്. തലേ ദിവസം ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ തലേ ദിവസം തന്നെ ഉറപ്പിച്ചിരുന്നു കേട്ടോ നാളെ നമുക്ക് ചോറ് വറക്കാന്നുള്ളത്. അപ്പോൾ ചോറ് വറുത്തിട്ടുണ്ടെങ്കിൽ അതിക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ കുട്ടികൾക്ക് വേണം കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് പപ്പടമുണ്ട്, ഉണക്കമീനും ഉണ്ട്.
അപ്പോൾ ഇന്ന് എന്തായാലും മക്കൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കും കേട്ടോ, ഉള്ളിച്ചോറ് കഴിക്കും. അപ്പോൾ ഇന്നലെ ഞാൻ ഈ ഒരു കലം കഴുകി വെക്കാതിരുന്നത്, ചോറ് നല്ല ചൂടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ വെച്ചതാണെങ്കിലും രാത്രി നല്ലൊരു 10-11 മണി വരെ നല്ല ചൂടുണ്ടാവും കേട്ടോ. റൈസ് കുക്കർ തന്നെയാണ് ഞാൻ വെക്കലുള്ളത്. അത് വാർത്തിട്ടും തിരിച്ചങ്ങോട്ട് തന്നെ വെക്കും കേട്ടോ. അതുകൊണ്ടാണ് ആ ചൂട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ആ ചൂടുള്ള ചോറ് പിന്നെ ഒഴിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ രാവിലെ അത് ആകുമ്പോഴേക്കും ഒരു പാകത്തിന് ചൂടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാലും ചെറിയൊരു ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേടൊന്നും വരൂല അതിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ ഈ ഒരു ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉടായ്പ ചായക്കടി തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കലുള്ളത്. അങ്ങനെ ഒരു ചായക്കടി തന്നെയാണ് ഇന്നും ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ കിടക്കണത്. പിന്നെ ചില ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് ഉണ്ടാക്കും കേട്ടോ. പിന്നെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാലോ എന്താവും എൻ്റെ അടുക്കളയിൽ പ്രത്യേകിച്ച് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ സാധാരണ ഉണ്ടാക്കണൊക്കെ തന്നെയാവും, എന്നാലും അങ്ങനെയൊക്കെ ഉണ്ടാക്കലുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ കുറച്ച് എന്താ പറയുക 2-3 ആഴ്ചയായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപ്പുമാവോ ചോറ് വറുത്തതോ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കലുള്ളത്. അപ്പോൾ ഒരടുപ്പത്ത് ഞാൻ പാല് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരടുപ്പത്ത് ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചായ അമ്മ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ ഉള്ളിച്ചോറിക്ക് വേണ്ടിയിട്ട് ഉള്ളി മുളകൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന ചെറിയ ഉള്ളിക്ക് ഒരു വെളുത്ത നിറാണ് കേട്ടോ. സാധാരണ ഒരു ചെറിയ ഉള്ളിയായിട്ട് എനിക്ക് തോന്നിയില്ല. ചെറിയ ഉള്ളി തന്നെയാണ്, പക്ഷേ ഇങ്ങനെ നിറത്തിനൊരു വെള്ള ഉള്ളിയൊക്കെ ഉണ്ടാവില്ലേ, വലിയ ഉള്ളി, അതിൽ പെട്ടൊരു ചെറിയ ഉള്ളിയാണ്. അപ്പോൾ അതത്ര ഒരു സുഖം പോരട്ടോ.
പിന്നെ എന്തായാലും ഇപ്പോൾ ചെറിയ ഉള്ളിക്ക് വിലക്കുറവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറച്ചധികം തന്നെ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാൻ, ഉപ്പുമാവല്ല, നമ്മൾ ഉള്ളിച്ചോറ് വറക്കാൻ വേണ്ടിയിട്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഉണക്കമുളക് നോക്കുമ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉണക്കമുളകാണ് കറക്റ്റ് ടേസ്റ്റ് എന്ന് പറയാനുള്ളത്. നമ്മളെ വറ്റൽമുളകില്ലേ, അതാണ് നല്ലത്. അല്ലെങ്കിൽ കാന്താരി ആവണം. പക്ഷേങ്കിൽ അതില്ലാത്തതുകൊണ്ട് പച്ചമുളക് തന്നെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറൊക്കെ അതാ തിളച്ചു. ചോറ് തിളച്ച് വരുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കും കേട്ടോ. കല്ലുപ്പോ പൊടിയുപ്പോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ പുതിയ ചോറ് പോലെയാവും. അപ്പോൾ ഞാൻ പല വീഡിയോസിലും ആ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുകൊണ്ട് ചോറിനൊരു ബലമൊക്കെ വെക്കും, നല്ല പുതിയ ചോറ് പോലെയാവും. അതിൻ്റെ ആ ഒരു കേട് വന്ന ആ സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, തലേ ദിവസത്തെ ചോറിന് എന്തായാലും ചെറിയൊരു സ്മെല്ലും കാര്യങ്ങളും ഉണ്ടാവില്ലേ, അതൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ചോറൊക്കെ അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചായ അതിൻ്റെ ഇടയ്ക്കായി മധുരമൊക്കെ ഇട്ട് പാട്ടേക്കാണ്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പം ഞായറാഴ്ച ആയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ ഇന്ന് ഞങ്ങൾക്കും ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കുടുംബത്തിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ അവിടെ കയറി താമസമുണ്ട് കേട്ടോ. ഏട്ടൻ്റെ വീട്ടിൽ കയറി താമസമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഏട്ടനും കുട്ടികളുമാണ് പോണത് കേട്ടോ. അമ്മയും അച്ഛയും വരുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ബൈക്കുമ്പോൾ പോവില്ല. അപ്പോൾ കണ്ണനെ വന്നിട്ട് അനിയൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ നാലാളും കൂടി ആകുമ്പോൾ അങ്ങനെ പോവുമല്ലോ. അപ്പോൾ പിന്നെ നീച്ച പാടെ പിന്നെ വേഗം ചോറും കറിയൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ വെക്കായിട്ടല്ല, നമ്മൾ രാവിലെ എടുക്കണ പണികൾ രാവിലെ അങ്ങട് തീർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സുഖമാണല്ലോ അല്ലേ. അപ്പം ഞാനിന്ന് കുമ്പളങ്ങ എന്താ പറയുക പുളിയൊക്കെ ഒഴിച്ചിട്ട് നാളികേരം അരച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ വെക്കണത്. അങ്ങനെ ചെറിയ പുളിയിലിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലേ മോരുകറി വെച്ച പോലെയാണ് കേട്ടോ. പിന്നെ മുളക് പൊടി ഈ ഒരു കറിയിൽ ഞാൻ തൊടിയിക്കൂല, പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് ചേർക്കുക കേട്ടോ. അപ്പം അങ്ങനെ കുമ്പളങ്ങയൊക്കെ ഞാനൊരു ചെറിയ കഷ്ണം എടുത്തിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചത്തേക്ക് എന്തായാലും ഞങ്ങൾക്ക് വേണ്ടല്ലോ, വൈകുന്നേരത്തേക്ക് മതിയല്ലോ. എന്നാലും കറി ഉണ്ടാക്കി വെക്കൂ കേട്ടോ. കറി എന്താ പറയുക, മക്കളിങ്ങിപ്പോൾ അവിടെയൊക്കെ പോയാലും അവർക്ക് വന്നാൽ ചിലപ്പോൾ ഒരു ചോറിനലൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ കുമ്പളങ്ങിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടിയും കുക്കറിലവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കർ ഉണ്ടാവുകൊണ്ട് പിന്നെ സുഖമാണല്ലോ, എത്ര നേരം വൈകിയാലും നമുക്ക് ഇതാ പറയുമ്പോൾ പണികൾ ഒരുങ്ങും. അപ്പം ഞാനങ്ങനെ കുക്കറിൽ വെച്ച് 2 വിസിലടിച്ചാൽ മതി കേട്ടോ. കുമ്പളങ്ങ വെന്തിട്ടാൻ ഇനിയിപ്പോൾ ഒരു വിസിലായാലും കുഴപ്പമില്ല, ഒരു അത്യാവശ്യം വേവണം എന്നുള്ളവർക്ക് 2 വിസിലടിച്ചാൽ മതി. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാളികേരം ഒന്ന് പൊട്ടിച്ചെടുത്തതാണ്, കറിക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചോറ് എന്നോട് ഊറ്റി വെച്ചിട്ടുണ്ട്, പക്ഷെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടില്ല. വറക്കാത്തത് എന്താ വെച്ചാൽ ഒന്നങ്ങോട്ട് ചൂട് പോകണം കേട്ടോ, എന്നിട്ടേ വറുത്തെടുക്കുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു കത്തി എപ്പോഴും നാളികേരം പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കൽ. അതുകൊണ്ട് ആ ഒരു അടുപ്പിൻ്റെ ചോട്ടിൽ തന്നെ വെക്കും കേട്ടോ. പിന്നെ ചക്ക ഉണ്ടാക്കുമ്പോൾ അമ്മ എടുക്കലുണ്ട്. പിന്നെ വേറെ 1-2 കത്തിയുണ്ട്. അപ്പോൾ അത് ഭയങ്കര കനാണ്, അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല എടുക്കണത്. അതുകൊണ്ട് ഈ ഒരു കത്തി ഞാൻ ഇവിടെ തന്നെ കൊണ്ടുവന്നേക്കല. പിന്നെ മീൻ എന്താ പറയുക, തലേ ദിവസം നമ്മൾ വത്തലും ഈ ഒരു മീനും ഒന്നിച്ച് വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ. അപ്പോൾ ആ ഒരു മീൻ നന്നാക്കി വെക്കൊണ്ട് വേഗം എടുത്ത് വറക്കാൻ സുഖമായിട്ടോ. അപ്പം അങ്ങനെ ഉണക്കമീനൊക്കെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ ഞാൻ കാണിക്കലുണ്ട്, ഒന്നിച്ച് നന്നാക്കി വെക്കും, ഇല്ലെങ്കിൽ ഒന്നിച്ച് മുളകൊക്കെ തിരുമ്പി വെക്കും. അപ്പം ഇന്നെന്തായാലും ഇങ്ങനെ നന്നാക്കി വെക്കൊണ്ട് സുഖമായി. മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്പി വേഗം വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തു. ലാസ്റ്റ് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി അതിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ മീൻ വറുത്തൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ നാളികേരമൊക്കെ ചിരകി അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നുള്ള് ചെറിയ ജീരകം, രണ്ട് പിന്നെ എന്താ ചെറിയ ഉള്ളി, നാളികേരം കൂടി പേസ്റ്റ് രൂപത്തിലുണ്ട് അരച്ച് വെക്കുകയാണ് നമ്മളെ കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കറിയൊക്കെ വിസിലടിച്ച് ഞാൻ അപ്പുറത്ത് അടുപ്പിക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ഉള്ളിച്ചോറ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ആരോ ചോദിച്ചിരുന്നു കേട്ടോ, കൂട്ടുകാരിൽ ആരോ ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ റെസിപ്പി ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ അതേപോലെ പച്ചമുളകും കൂടി മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ വെളുത്തുള്ളി എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ പച്ചമുളകിന് പകരം ഉണക്കമുളകാണ് വേണ്ടത് ഞാൻ കഴിഞ്ഞ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ ഉണക്കമുളക് എൻ്റെ കയ്യിലില്ലായിട്ടാണ് കേട്ടോ ഞാൻ പച്ചമുളക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആ ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞാൽ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ അതൊരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ അത് ഇടുന്നതിനോട് യോജിപ്പില്ല. അതുകൊണ്ട് ഞാൻ വേഗമാക്കി ചോറാണ്ട് ഇട്ട് കൊടുക്കും. ചോറിട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് ആവി കയറ്റിയെടുക്കുക കേട്ടോ. ഇതന്നെയാണ് ചോറ് വറുത്തത് എന്ന് പറയും, ഉള്ളിച്ചോറ് എന്ന് പറയും, അല്ലെങ്കിൽ എന്താ ചോറ് തൂമിച്ചത് എന്ന് പറയും. അങ്ങനെയൊക്കെ പല പേരിലത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചോറ് വറുത്തത് എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ കൂട്ടുകാരാരോ ചോദിച്ചിരുന്നു അതിൻ്റെ വീഡിയോ ഒന്ന് ഇടുകൊണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. പിന്നെ അതാ നമ്മളെ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കും. പിന്നെ നമ്മൾ അരപ്പും കൂടി അങ്ങട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഈ ഒരു കറി ഇവിടെ ഉണ്ടാക്കിയാൽ എപ്പോഴും ഇവിടെ അമ്മ പറയലുണ്ട് കേട്ടോ, മോര് കറീൻ്റെ ടേസ്റ്റ് തന്നെയാണ്, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാലെന്ന് പറയലുണ്ട്. കണ്ണനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കറി. ഇതിക്ക് എന്താ പറയുക, ഒരു ഉണക്കമീനും പപ്പടം ഉണ്ടെങ്കിൽ ഉഷാറായി എന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മൾ ചന്തയ്ക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കറി വെക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. രണ്ടാഴ്ച കൂടുമ്പോഴാണ് ചന്തയ്ക്ക് പോകലുള്ളത്. അപ്പം അങ്ങനെ രാവിലെ എടുത്ത് വെക്കാൻ എളുപ്പമാണ്. എന്താ വെച്ചാൽ പോയിട്ടില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് എത്ര വാങ്ങിക്കൊണ്ടുവന്നാലും ഇല്ലാത്ത പോലെയാണ്. ഒന്നിച്ചിങ്ങനെ ചന്തയിൽ പോയി കൊണ്ടുവന്നാൽ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ അതിലേക്ക് ഉലുവ വറുത്തൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതും കൂടിയും കഴിഞ്ഞതിന് ശേഷം ആ ഒരു ചീനച്ചട്ടി ഒന്ന് കഴുകിയെടുത്തിട്ട് വേഗം കുറച്ച് പപ്പടം കൂടിയും കാച്ചി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്കും വേണം, പിന്നെ നമ്മളെ ആ ചോറുപ്പുമാവില്ലേ, ആ ഒരു ഉള്ളിച്ചോറ് വറുത്തത് അതിക്കും വേണം എന്ന് വിചാരിച്ചിട്ട് വേഗം പപ്പടം കൂടിയും കാച്ചി വയ്ക്കുകയാണ്. അപ്പോൾ ഇപ്പം കിട്ടുന്ന പപ്പടത്തിനൊക്കെ എന്താണെന്നറിയില്ല, ഒരു ചോപ്പൻ നിറം വരുന്നുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പം എന്തായാലും ടേസ്റ്റിന് കുറവൊന്നുമില്ല. നമ്മൾ ചട്ടിയിലിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ചുമന്ന നിറം വരുന്നുണ്ട്. ആ ഒരു നിറത്തിൽ കാച്ചണതാണ് അമ്മയ്ക്ക് ഇവിടെ ഇഷ്ടം. പക്ഷെ എനിക്ക് എപ്പോഴും വെള്ള പപ്പടമായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. എന്തായാലും കുഴപ്പമില്ല, അത് കാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ മീനൊക്കെ ഇതാക്കണേ ഒന്ന് പാത്രത്തേക്ക് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ മീൻ വറക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഒട്ടിപ്പിടിക്കുന്ന ഒരു പ്രശ്നമേ അല്ല, വേഗം വേഗം കിട്ടും. പിന്നെ ഓയിലോ വെളിച്ചെണ്ണ ആയാലും തന്നെ കുറച്ച് മതി, അതുകൊണ്ട് വേഗം വറുത്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ ആ മീനൊക്കെ ഒന്ന് ഒഴിച്ച് കറിയും തന്നെ ഒരു മൺചട്ടിക്കാണ്ട് ഒഴിച്ചിട്ട് അതും അവിടെ അരുവിലാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ചോറ് നല്ലോണം ഒന്ന് തിളച്ചിട്ട് റൈസ് കുക്കറിലേക്കാണ് വെച്ചാൽ മതി. പിന്നെ
കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് കേട്ടോ. നമ്മളെ കറിയും മീനും ഒക്കെ ആയതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് അതൊക്കെ ഒന്ന് കഴുകി അതിൻ്റെ യഥാസ്ഥാനത്തേക്ക് വെച്ചാൽ ആ പണി ഒരുങ്ങിയല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വീതനയൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമായിട്ടോ. അപ്പോൾ വീതന എന്ന് പറയണത് ഏതോ ഒരു വീഡിയോയിൽ ചോദിച്ചിരുന്നത് എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തിനാണ് കേട്ടോ വീതന എന്ന് പറയണത്. വേറെ ഇപ്പം അതിനെന്താ പറയുക എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടു. ഞങ്ങളിവിടെ വീതന എന്ന് പറയും, പിന്നെ അല്ലെങ്കിൽ അടുപ്പിൻ്റെ സൈഡ് അങ്ങനെയും പറയല്ലേ. പക്ഷേ വീതന എന്ന് പറഞ്ഞാണ് കേട്ടോ ഞങ്ങൾ ശീലിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അപ്പോൾ പാത്രം കഴുകലും എടുത്തക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ആ ഉള്ളിച്ചോറ് ഒഴിച്ചതൊന്നുമില്ല കേട്ടോ, ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ വെച്ചു. അപ്പോൾ ഗ്യാസുമ്മ വെച്ച ചട്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ചായ കുടിക്കൽ കഴിഞ്ഞാൽ അതുകൊണ്ട് ഒഴിയുമല്ലോ. അപ്പോൾ പിന്നെ മൊത്തത്തിലാണ്ട് കഴുകാൻ വിചാരിച്ചു. അപ്പോൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും കഴുകാണ്ടാവും. പക്ഷേങ്കിൽ എല്ലാവരും നീച്ചിട്ടും പല്ലേച്ചിട്ടും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, മക്കളൊന്നും നീച്ചിട്ടില്ല. ഒരു 11 മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പോകണമെന്ന് വിചാരിക്കുന്നത്. അടുത്ത് തന്നെയല്ലേ, വേഗം എത്തും. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് കുറച്ചൊക്കെ അങ്ങോട്ട് ശരിയാക്കി വെച്ചു കേട്ടോ. എഡിറ്റൊക്കെ ചെയ്ത് ഒരിത്തിരി ശരിയാക്കി വെച്ചു. പിന്നെ ബാക്കിയൊക്കെ വന്നിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ വോയിസ് കൊടുക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഫോണിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഫോണ് പെട്ടെന്ന് ഇങ്ങനെ ചൂടാവുക പറഞ്ഞാൽ അടുപ്പത്തുനിന്ന് എടുത്ത പോലെ ആവുകയാണ്. ആരെങ്കിലുമൊക്കെ ഫോണിന് അങ്ങനത്തെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്താണാവോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വോയിസ് കൊടുത്തിട്ട് പിന്നെ അവിടെ വെക്കണം, എന്നിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം വേണം വീണ്ടും വോയിസ് കൊടുക്കാൻ. എന്നാൽ വീഡിയോ എടുക്കണ സമയത്ത് അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടില്ല. വോയിസ് കൊടുക്കുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെയാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പം ഇനി ഫോണ് ഇതിലേറെ കേട് വരുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മെഷീനിലിട്ടായിരുന്നു കേട്ടോ. തിരുമ്പാനുള്ളതൊക്കെ മെഷീനിലിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരുമ്പൽ കഴിഞ്ഞിട്ടുണ്ട് അടുക്കളയത്തെ പണി കഴിഞ്ഞപ്പോൾ. അപ്പോൾ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാണ് കേട്ടോ. നമ്മളൊരു പണി എടുക്കുമ്പോൾ അതിൻ്റെ പണി അതാണ്ട് എടുത്തോളും. അപ്പോൾ കണ്ണതങ്ങനെ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞാൽ പൗഡറൊക്കെ ഇട്ട് നമ്മൾ എന്താ പറയുക പുരുകനൊക്കെ എഴുതി കൊടുത്ത് മുടിയൊക്കെ ചീന്തി വെക്കുന്ന ആ ഒരു പ്രായം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ഓരോ മുഖത്തേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പോഴൊക്കെ മക്കളെ ഇഷ്ടത്തിനല്ലേ ചീന്തണത്. ഇപ്പോൾ ഒന്നും വേണ്ട, നന്ദു തന്നെ സമ്മതിക്കൂല കേട്ടോ. ഓൻ്റെ മുടി ഓൻ തന്നെ ചീന്തണം. അതുപോലെ മുടി വെട്ടല്ലേ ചോദിച്ചാൽ ഓൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ വെട്ടാൻ പറ്റൂല. ഞാൻ കഷ്ടപ്പെട്ട് വളർത്തണ മുടിയാണ്, അത് വെട്ടാൻ പറ്റൂല എന്നൊക്കെയാണ് ഓൻ പറയലുള്ളത് കേട്ടോ. പിന്നെ ഓൻ്റെ അച്ഛൻ സോപ്പിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ മുടി വെട്ടാനൊക്കെ അയക്കും. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ഓലതായ ഇഷ്ടങ്ങളാണല്ലോ അല്ലേ. അപ്പോൾ കണ്ണനും തന്നെ ഓൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെയാണ് കേട്ടോ ചീകി വെക്കലൊക്കെ. എപ്പോഴെങ്കിലൊക്കെ ഞാൻ പറയുമ്പോൾ അതേപോലെയൊക്കെ ഒന്ന് ചീന്തി വെക്കും. പിന്നെ അതൊരു കോലെല്ലാം പറഞ്ഞിട്ട് ഓൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചെയ്യും കേട്ടോ. പിന്നെ അപ്പം അതിനൊന്നും നമുക്ക് വാശി പിടിക്കാൻ പറ്റൂലല്ലോ, വലിയ കുട്ടികളാവുമല്ലേ.
അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ചാണ്ട് പൂർത്തിയാക്കും കേട്ടോ. അപ്പോൾ അത് തടി കുറയൊന്നുമില്ല, വയറൊക്കെ കുറയുന്നൊക്കെ വിചാരിച്ചിട്ടാണ് ജീരകവെള്ളമാണ് ഉണ്ടാക്കി വെക്കലുള്ളത്. അപ്പോൾ അങ്ങനെ ആ വെള്ളം കുടിച്ച് പൂർത്തിയാക്കി. പിന്നെ അതാ ഞങ്ങൾ പോകാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ അകമൊന്ന് അടിച്ച് വാരാനുള്ളൂ. അപ്പോൾ അത് അമ്മ ചെയ്യാറുണ്ട്. പിന്നെ തലേ ദിവസം തുടക്കിയോണ്ട് തന്നെ അതൊരു സമാധാനമാണ് കേട്ടോ. ഒരു പണിയൊരുക്കാണ് നമ്മൾ തലേ ദിവസം തുട കഴിച്ചിട്ടുണ്ടെങ്കിൽ. രാവിലെ പിന്നെ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അടുക്കളയത്തെ പണികൾ അങ്ങനെ ചെയ്താൽ മതി നമുക്ക്. അപ്പോൾ അതാ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിയ പാടെ തന്നെ മക്കൾക്ക് ദാഹമാണ് കേട്ടോ. ഓൽക്ക് ഫ്രിഡ്ജത്തെ വെള്ളം വേണോ പറഞ്ഞിട്ട് അമ്മ വേഗം കൊണ്ടുവന്ന് കൊടുത്തതാണ്. അപ്പോൾ അച്ഛൻ അവിടെ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞങ്ങളങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ കണ്ണനെ കുറച്ച് മുന്നേ വന്നിട്ട് അനിയൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ ഇവിടുന്ന് ചായ കുടിക്കാനൊന്നും നിന്നിട്ടില്ല. ഇന്നോൻ അമ്മമ്മേൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ചായ കുടിക്കാറിനിട്ട് വേഗം കുളിച്ച് പുറപ്പെട്ട് ഓൻ്റെ പണ്ട് പോയി. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു പാടത്ത് ഞങ്ങൾ വൈകുന്നേരം വന്നിരിക്കലുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഏട്ടൻ ഇവിടേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരുന്നു വൈകുന്നേരം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എണ്ണക്കടികളൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് ഒരു 6 മണിക്ക് ശേഷം 7 മണിയൊക്കെ ആകാൻ സമയത്ത് വന്നാൽ ഒരു 8:30 9 മണിക്കൊക്കെ വീട്ടിലേക്ക് പോകും. നല്ലൊരു സുഖമാണ് കേട്ടോ വൈകുന്നേരം അവിടെ വന്നിരിക്കാൻ. നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഞങ്ങളങ്ങനെ കുടിയിരിക്കലും വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, മൊത്തത്തിൽ ഇങ്ങോട്ട് വീഡിയോ എടുക്കാനൊരു മടി തന്നെയാണ് കേട്ടോ. ശരിക്കും ഈ ഒരു മടി മാറി കിട്ടണം കേട്ടോ. മാറാതെ ഒരു വഴിയില്ല. അപ്പോൾ ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ വീഡിയോ എടുക്കാൻ മടി തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പ്രിയ ചേച്ചി പറയുകയും ചെയ്തു കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചു യൂട്യൂബൊക്കെ ഉള്ള ആ ചേച്ചി വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അപ്പോൾ ഓരൊക്കെ പറയുക നമ്മളെ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ലല്ലോ. പക്ഷെ ഓരോ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ കാണാത്തതും അറിയാത്തതൊക്കെയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഓരോ കാണുമ്പോൾ എനിക്കൊരു പുതുമ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ അവിടെ നിന്ന് ബിരിയാണി ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് വീടൊന്ന് അനുമോളാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല, മടി കാരണമാണ് അത് എടുക്കാതിരുന്നത്. അപ്പോൾ അനുട്ടി ജസ്റ്റ് ഒന്ന് എടുത്ത് തന്നതാണ്. പിന്നെ ഞങ്ങൾ കുറുക്കിന് ഇതിൽ എന്താ പറയുക ഒരു വഴിയുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും അനുമോളും ഇതിൽ നടന്നു പോന്നു. ഏട്ടനും അച്ഛനും നന്ദുവും കൂടി ബൈക്കിന് പോന്നു കേട്ടോ. പിന്നെ കണ്ണനും കിച്ചും ഓലൊപ്പാണ് അങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഒരു വീട്ടിലേക്ക് അങ്ങനെ വന്ന് പിന്നെ വീട്ടിൽ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ ഇരുന്ന് പിന്നെ പോന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നാലുള്ളൂ എൻ്റെ വീഡിയോ ഇടുന്ന കാര്യങ്ങളൊക്കെ ശരിയാകുള്ളൂ. അതുകൊണ്ട് വേഗം പോന്നിട്ടുണ്ട്. അപ്പോൾ പോരുന്ന വഴിക്ക് ഏട്ടൻ കരിമ്പിൻ ജ്യൂസും മാങ്ങയൊക്കെ വാങ്ങി തന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.